Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ മാസം 15 മുതൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് ഓരോരോ റേഷൻ വിഹിതങ്ങൾ ഇല്ലാതെയാകുന്നത് തുടർ കഥയാവുകയാണ്. നേരത്തെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ആട്ട ഇല്ലാതായി. പിന്നീട് നീല വെള്ള റേഷൻ കാർഡുകാർക്ക് മണ്ണെണ്ണ വിഹിതവും ഇല്ലാതായി. കുറച്ചു മാസങ്ങളായി മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചസാരയും ഇപ്പോൾ ലഭിക്കുന്നില്ല. ഇപ്പോൾ സംസ്ഥാനത്തെ റേഷൻ കടകളിൽ നിന്നും ഒരു വിഹിതം കൂടി ഇല്ലാതാകുവാൻ പോകുന്നു. സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണം പരിമിതപ്പെടുത്തുവാൻ പോവുകയാണ്. ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടകളിലൂടെ മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്യുവാനാണ് പുതിയ തീരുമാനം. ഇത് സംബന്ധിച്ച് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഉത്തരവിറക്കി. എന്നാൽ ഏതാനും റേഷൻ കടകളിലൂടെ മാത്രം മണ്ണെണ്ണ നൽകുന്നത് മറ്റ് റേഷൻ കടകൾക്ക് പൂട്ട് വീഴുവാൻ ഇടയാക്കുമെന്ന് പറഞ്ഞ് റേഷൻ വ്യാപാരി സംഘടനകൾ എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മണ്ണെണ്ണ ലഭിക്കുന്ന കടയിൽ നിന്നും മറ്റ് റേഷൻ വിഹിതങ്ങൾ കൂടി കാർഡുടമകൾക്ക് വാങ്ങുവാൻ കഴിയുമെന്നതിനാൽ മണ്ണെണ്ണ ലഭിക്കാത്ത റേഷൻ കടകളിൽ വ്യാപാരം കുറഞ്ഞ് അവ പൂട്ടിപ്പോകുവാൻ ഇടയാക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. നിലവിൽ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് മണ്ണെണ്ണ വിതരണം പൂർണ്ണമായും മാസങ്ങൾക്ക് മുമ്പേ നിർത്തിയിരുന്നു. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് 3 മാസത്തിൽ ഒരു തവണ മാത്രമാണ് റേഷൻ മണ്ണെണ്ണ ലഭിക്കുന്നത്. ഇതിന് തന്നെ വലിയ വിലയും നൽകണം. ഈ മണ്ണെണ്ണ വാങ്ങുവാൻ വേണ്ടി മാത്രം ദൂരെയുള്ള പഞ്ചായത്തിലെ മറ്റ് റേഷൻ കടകളിൽ പോവുകയെന്നത് കാർഡുടമകൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന നടപടിയാണ്. ഇതോടെ മിക്കവാറും ആളുകൾ റേഷൻ മണ്ണെണ്ണ വാങ്ങുന്നത് ഒഴിവാക്കും. ഇതൊടുവിൽ മണ്ണെണ്ണ വിതരണം റേഷൻ കടകളിൽ നിന്നും പൂർണ്ണമായി അപ്രത്യക്ഷമാക്കുന്നതിന് കാരണമാകും. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മഞ്ഞ റേഷൻ കാർഡിന് ലഭിച്ചുകൊണ്ടിരുന്ന പഞ്ചസാര നിർത്തലാക്കിയത്. മുമ്പ് നീല വെള്ള റേഷൻ കാർഡിന് മണ്ണെണ്ണയും ആട്ടയും ഗോതമ്പുമെല്ലാം ലഭിച്ചിരുന്നു. ഇതൊന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല. ഇതോടൊപ്പം ഇപ്പോൾ മണ്ണെണ്ണയും മിക്ക റേഷൻ കടകളിൽ നിന്നും ഒഴിവാക്കുകയാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ഇനി മുതൽ ഓരോ മാസവും റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുമ്പോൾ നിലവിലെ റേഷൻ വിഹിതങ്ങളുടെ വിലയ്ക്ക് പുറമെ 1 രൂപ അധികമായി സെസ് ആയി ഏർപ്പെടുത്തുവാനും ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നൽകുന്നതിനും പെൻഷൻ നൽകുന്നതിനും വേണ്ടി വരുന്ന ചെലവ് മുൻഗണനാ കാർഡുകാർ റേഷൻ വാങ്ങുമ്പോൾ 1 രൂപ സെസ്സായി പിരിച്ചെടുത്ത് അതിൽ നിന്നും നൽകുവാനാണ് തീരുമാനം. ഓരോ മാസവും 40 ലക്ഷത്തിലധികം APL കാർഡുകാർ റേഷൻ വാങ്ങുമെന്നും അതിലൂടെ മാസം 40 ലക്ഷത്തിലധികം രൂപ സെസ്സായി ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. മറ്റൊരറിയിപ്പ്, ജൂലൈ മാസം മുഴുവനും ഓഗസ്റ്റ് പകുതി വരെയും സപ്ലൈകോയും സുവർണ ജൂബിലി പ്രമാണിച്ച് സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾക്ക് 30% വരെ വിലക്കുറവും മറ്റ് ഓഫറുകളും നൽകുന്ന 50-50 സ്കീം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിലക്കുറവിന് പുറമെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് വാങ്ങുന്ന സാധനങ്ങളുടെ ബില്ലിൽ 10% പ്രത്യേക വിലക്കുറവ് നൽകുന്ന ഹാപ്പി അവേഴ്സും ഉണ്ട്. ജൂലൈ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 15 തിങ്കളാഴ്ച മുതൽ സജീവമായിട്ടുണ്ട്. ജൂലൈ മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് മിക്ക താലൂക്കുകളിലും 16 കിലോ പുഴുക്കലരിയും 10 കിലോ പച്ചരിയും 4 കിലോ കുത്തരിയും 3 കിലോ ഗോതമ്പും 2 കിലോ ആട്ടയും ഉൾപ്പെടെ 35 കിലോ ഭക്ഷ്യധാന്യമാണ് ലഭിക്കുന്നത്. പിങ്ക് കാർഡുകാർക്ക് ആകെ ഓരോ അംഗത്തിനും 5 കിലോ ഭക്ഷ്യധാന്യമാണ് ലഭിക്കുക. ഇതിൽ പുഴുക്കലരി 2 കിലോയും പച്ചരി 1 കിലോയും കുത്തരി 1 കിലോയും ഗോതമ്പ് 1 കിലോയും മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ടയും നൽകുന്നതാണ്. നീല റേഷൻ കാർഡിന് ഒരു വ്യക്തിക്ക് 2 കിലോ അരിയാണ് ഉള്ളത്. അതിൽ 1 കിലോ പുഴുക്കലരിയും 1 കിലോ പച്ചരിയുമാണ്. നീല റേഷൻ കാർഡിന് ലഭിക്കുന്ന 4 കിലോ സ്പെഷ്യൽ അരിയിൽ 2 കിലോ പുഴുക്കലരിയും 2 കിലോ പച്ചരിയുമാണ്. വെള്ള റേഷൻ കാർഡിന് ആകെ ലഭിക്കുന്ന 5 കിലോ അരിയിൽ 3 കിലോ പുഴുക്കലരിയും 2 കിലോ കുത്തരിയുമാണ്. പച്ചരി വെള്ള റേഷൻ കാർഡിന് ഇല്ല. ഇങ്ങനെയാണ് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്കുള്ള ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കുന്നതിനായി എല്ലാവരും നേരത്തെ തന്നെ സാധനങ്ങൾ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.